നമസ്കാരം. ഇന്ത്യൻ വാഹന വ്യവസായ രംഗത്തേക്ക് ഒരു നൂതന സംരംഭം കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തങ്ങളുടെ രണ്ടാമത്തെ ഡിസൈനിംഗ് സ്റ്റുഡിയോയ്ക്ക് ചെന്നൈയിൽ ഫ്രഞ്ച് കാർ നിർമ്മാതാക്കളായ റെനോ തുടക്കം കുറിച്ചിരിക്കുകയാണ്. യൂറോപ്പിന് പുറത്തുള്ള റെനോയുടെ ഏറ്റവും വലിയ ഡിസൈനിംഗ് കേന്ദ്രമെന്ന പ്രത്യേകതയും ചെന്നൈയിലെ പുതിയ ഡിസൈനിംഗ് സ്റ്റുഡിയോയ്ക്കുണ്ടെന്ന് കമ്പനി അറിയിക്കുന്നു. ഇതുകൂടാതെ പൂനെയിലും കമ്പനിക്ക് ഒരു ഡിസൈനിംഗ് സ്റ്റുഡിയോയുണ്ട്. 2005-ൽ ആരംഭിച്ച ആ കേന്ദ്രമാണ് റെനോയുടെ ഇന്ത്യയിലെ ആദ്യ ഡിസൈനിംഗ് സ്റ്റുഡിയോ. ചെന്നൈയിലെ Renault Nissan technology and business സെന്ററിനുള്ളിലാണ് പുതിയ ഡിസൈൻ സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. ഇത് എഞ്ചിനീയറിംഗ് ഇന്നോവേഷൻ പ്രക്രിയകളിലേക്ക് ഡിസൈൻ വേഗത്തിൽ സംയോജിപ്പിക്കുന്നത് സാധ്യമാക്കുന്നു. 3D model മൂല്യനിർണ്ണയത്തിനും വെർച്വൽ റിയാലിറ്റി അനുഭവങ്ങൾക്കുമുള്ള ഒരു ഹൈടെക് പരിസ്ഥിതിയാണ് കമ്പനി ഇതിലൂടെ സാധ്യമാക്കിയിരിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ next generation visualisation studio, creative collaboration zone, high performance LED wall, advanced virtual reality integration സംവിധാനങ്ങൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പുതിയ ഡിസൈൻ സെന്ററിനായി 1.5 ദശലക്ഷം യൂറോ, അതായത് 14.68 കോടി രൂപയുടെ നിക്ഷേപമാണ് കമ്പനി നടത്തിയത്. 15,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള RDCC എന്ന ഈ പുതുസംരംഭം ഇന്ത്യയിലെ വാഹന വിപണി മാത്രം ലക്ഷ്യമിട്ടല്ല ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ എന്ന പോലെ തന്നെ യൂറോപ്പ് അടക്കമുള്ള അന്താരാഷ്ട്ര വിപണികളിലേക്ക് എത്തിക്കാനുള്ള പുതിയ കാറുകളുടെ രൂപകൽപ്പനയാകും ഇവിടെ നടക്കുക. പുതിയ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരു വാഹനത്തിന്റെ 3D ശില്പവും കമ്പനി അനാവരണം ചെയ്യുകയുണ്ടായി. ഇത് റെനോ പുതുതായി പുറത്തിറക്കാനൊരുങ്ങുന്ന അടുത്ത തലമുറ ഡസ്റ്ററിന്റെ പ്രിവ്യൂ ആണെന്നാണ് സൂചന. 2027 ഏപ്രിലോടെ ഇന്ത്യയിൽ 5 പുതിയ മോഡലുകൾ പുറത്തിറക്കാനുള്ള പദ്ധതിയും ഇതോടനുബന്ധിച്ച് കമ്പനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പുതിയ മോഡലുകൾക്കൊപ്പം നിലവിലുള്ളവയുടെ പരിഷ്കരിച്ച പതിപ്പുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അടുത്ത തലമുറ ഡസ്റ്റർ, അതിന്റെ 7 സീറ്റർ പതിപ്പ്, SUVകൾ എന്നിവയ്ക്കൊപ്പം കൈഗർ, ട്രൈബർ എന്നിവയുടെ പരിഷ്കരിച്ച പതിപ്പുകളും കമ്പനിയുടെ പുതിയ മോഡലുകളിൽ ഉൾപ്പെടുന്നു. ഇനി പുറത്തിറക്കാനിരിക്കുന്ന എല്ലാ മോഡലുകളിലും സൺറൂഫ് ഓപ്ഷൻ ഉണ്ടാകുമെന്നും കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2026-ലാകും മൂന്നാം തലമുറ ഡസ്റ്റർ പുറത്തിറക്കുക. തൊട്ടുപിന്നാലെ 7 സീറ്റർ വേരിയന്റും വരും. 2021-ൽ പുറത്തിറങ്ങിയ ഡാസിയ ബിഗ്സ്റ്റർ കൺസെപ്റ്റിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ രണ്ട് SUVകളും പുറത്തിറക്കുക. റെനോയുടെ ഇനി വരാനിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ ഒന്ന് CMF-A പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന ഡാസിയ സ്പ്രിംഗ് EVയുടെ പ്രാദേശികവൽക്കരിച്ച പതിപ്പാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. നിലവിൽ ഡാസിയ സ്പ്രിംഗിന്റെ ICE പതിപ്പാണ് ഇന്ത്യയിൽ റെനോ ക്വിഡ് എന്ന പേരിൽ കമ്പനി റീബ്രാൻഡ് ചെയ്തിരിക്കുന്നത്. പുതിയ ഇലക്ട്രിക് പതിപ്പിനെ ഇന്ത്യയിൽ ക്വിഡ് EV എന്നാകും അറിയപ്പെടുക. അടുത്ത തലമുറ കൈഗർ, ട്രൈബർ എന്നീ മോഡലുകൾക്ക് മെച്ചപ്പെടുത്തിയ ഇന്റീരിയറുകളും ഡിസൈനുമാകും നൽകുക എന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ഇത്തരത്തിലെല്ലാം ആഗോള വിപണി ലക്ഷ്യമാക്കിയുള്ള വിവിധ പദ്ധതികൾക്കൊപ്പം ഇന്ത്യൻ വിപണിക്ക് അനുയോജ്യമായ മോഡലുകളും ആശയങ്ങളും വികസിപ്പിക്കുന്നതിനായാണ് പുതിയ കേന്ദ്രം കമ്പനി ആരംഭിച്ചിരിക്കുന്നത്.
വാർത്തയുടെ നിറം തേടി തനിനിറം.